ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കുക്കറിൽ നമുക്കൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഏത് തരം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു എന്നാൽ 5 മിനിറ്റ് നേരം കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നതിന് കുക്കർ ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ ഞാനിപ്പോൾ കുറച്ച് വെച്ചേക്കാണ് കേട്ടോ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണയിലേക്ക് മീഡിയം സൈസിലുള്ള സബോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ വലിയൊരു തക്കാളി ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക്, എരിവ് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വഴറ്റിയെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 വിസിലടിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഞാൻ ദേ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി 2 വിസിൽ മാറിയതിന് ശേഷം നമുക്കത് തുറന്നെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതേ 2 വിസിലൊക്കെ പോയി വന്നപ്പോഴേക്കും തക്കാളിയൊക്കെ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ കരിഞ്ഞിട്ടുമില്ല കേട്ടോ. അങ്ങനെ ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടിയായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. അപ്പോൾ എരിവില്ലാത്ത മുളക് പൊടി ആയിരുന്നാൽ 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് കേട്ടോ. ഇത്രയും മസാലപ്പൊടികൾ മതി, മല്ലിപ്പൊടി ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇനി എല്ലാതും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 4 മുട്ട ഞാൻ പുഴുങ്ങി അവിടെ തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചതാണ്. ആ മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തിളച്ച് വരാം. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിയിലയും കുറച്ച് നാളികേരപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒന്ന് തള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മുട്ടയിൽ ഞാൻ നടുവിലായി ചെറുതായിട്ടൊന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, മസാലയൊക്കെ ഒന്ന് ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മല്ലിയില ഒന്ന് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനെടുത്തത് 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ, ഒന്നാം പാൽ. അതൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് തിളയ്ക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇത് ഇറക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ നാളികേരപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേ കറിയൊക്കെ നമ്മൾ തിളപ്പിച്ച് ഇറക്കി വെച്ചതാണ്. അതിൻ്റെ ശേഷം ഇതേ നല്ല കട്ടിയുള്ള ഗ്രേവിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മുട്ടക്കറിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുള്ള എന്തായാലും മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.